പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പ്രാണപ്രതിഷ്ഠ അടുക്കുന്ന ദിവസങ്ങളിൽ, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞതിന് ശേഷം പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം ഒക്കെ ഒരുപാട് തരത്തിൽ ഇവിടെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ പലരും ശ്രമിച്ചു. അതിനൊക്കെ ബലിയാടുകളായത് ചലച്ചിത്ര രംഗത്ത്, ചലച്ചിത്ര സംഗീത ലോകത്ത് ഒക്കെ തിളങ്ങി നിൽക്കുന്ന പ്രഗത്ഭരായ പലരുമാണ്. അക്കൂട്ടത്തിലൊന്നായിരുന്നു K S Chithra. K S Chithra വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞതിനെ വളരെ നിശിതമായി വിമർശിച്ച് വളരെ വിവാദമാക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ നടി ഉർവശി നടത്തി എന്ന് പറയുന്ന ഒരു കമന്റ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അവിടെ രാമൻ സീതയെ ഉപേക്ഷിച്ചു, അതിന് കാരണം സീതയുടെ ഗർഭമാണ് എന്ന തരത്തിൽ ഉർവശി ഒരു കമന്റ് പറഞ്ഞു, ഉർവശി ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ള മട്ടിലായിരുന്നു ഉർവശിക്കെതിരെ നടന്ന ആ ഒരു പ്രചരണം. എന്നാൽ ഉർവശി അങ്ങനെ ഒന്ന് അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തലുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് മാധ്യമ ലോകം തന്നെ. അതായത് ഉർവശിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ഫാക്ട് ചെക്ക് നടത്തി വളരെ പ്രമുഖരായ ഒരു മാധ്യമം ഇപ്പോൾ അതിൽ യാതൊരു വാസ്തവവുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ ഈ പ്രചരണം, ഈ പോസ്റ്റ് പ്രചരിപ്പിക്കുന്നതിലേറെയും പണിപ്പെട്ടത് ചില കമ്മി പ്രൊഫൈലുകളാണ് എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും വിശദമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ സമൂഹ മാധ്യമങ്ങളിലൂടെ രാജ്യമെമ്പാടും ചർച്ചയായ ഒരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട അനുകൂലമായ പ്രതികരണങ്ങളുണ്ട്, പ്രതികൂലമായ പ്രതികരണങ്ങളുണ്ട്. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് വ്യാപകമായി പ്രചരിച്ചത്. ഉർവശിയുടെ വർഗീയ പരാമർശങ്ങളോടെയുള്ള ചില പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. അതിന്റെ വാസ്തവം വെളിപ്പെടുത്തി ഇപ്പോൾ ഉർവശി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഉർവശി ചേച്ചിയുടെ അയോധ്യ പ്രതിഷ്ഠയിൽ ആർജവമുള്ള സ്ത്രീ എന്ന് തുടങ്ങുന്ന കുറിപ്പുകൾക്കൊപ്പമായിരുന്നു പലരും ആ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. മലയാളി സൂപ്പർ സ്റ്റാർ ഉർവശിയുടെ അഭിപ്രായം വൈറലായി. ഭാര്യയുടെ ഗർഭത്തിൽ സംശയിച്ച് അവളെ വനത്തിൽ ഉപേക്ഷിച്ച രാമൻ ഒരു ദൈവമാണെന്ന് കരുതുന്നില്ല. അയോധ്യയിൽ പ്രതിഷ്ഠിക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ രാമനെ എന്നാണ് ഉർവശിയുടെ ചിത്രത്തോടൊപ്പം പ്രചരിച്ച ആ കാർഡിലുള്ള വാചകം. ആ കാർഡിലെ സൂചനകൾ ഉപയോഗിച്ച് നടത്തിയ കീവേഡ് പരിശോധനയിൽ അത്തരമൊരു അഭിപ്രായം ഉർവശി എവിടെയെങ്കിലും പറഞ്ഞതായി കണ്ടെത്താൻ സാധിച്ചില്ല. ഉർവശിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ നടത്തിയ പരിശോധനയിൽ പോലും പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമാണ് എന്നും പോസ്റ്റിലെ അഭിപ്രായവുമായി തനിക്ക് ബന്ധമില്ല എന്നും വ്യക്തമാക്കി ഉർവശി തന്നെ പങ്കുവച്ച പോസ്റ്റുമുണ്ടായിരുന്നു. അതിൽ ഉർവശി പറഞ്ഞിങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പേരിൽ ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന രീതിയിൽ ചില പോസ്റ്റുകൾ പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ് അതിലൂടെ പ്രചരിക്കുന്നത്. അതിലെനിക്ക് വിഷമമുണ്ട്. ആത്യന്തികമായി ഞാനൊരു കലാകാരിയാണ്. അഭിനയത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. രാഷ്ട്രീയ വർഗീയ സ്പർദ്ധയോ അനുഭാവമോ പുലർത്തുന്ന ഇത്തരം വ്യാജ പോസ്റ്റുകളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള പങ്കുമില്ല എന്ന് അറിയിച്ചു കൊള്ളട്ടെ എന്നാണ് ഉർവശി പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വേദനയാണ്, അസഹിഷ്ണുതയാണ് ഇതിൽ നിന്നൊക്കെ പ്രകടമാകുന്നത്. ഇപ്പോൾ രാമക്ഷേത്രം എന്ന ഒരു ക്ഷേത്രം ഭാരതത്തിൽ വരുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ഗവൺമെന്റാണ്. നരേന്ദ്രമോദി അതിന് മുന്നിൽ നിന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരാളുടെ ഒരാൾക്ക് അസഹിഷ്ണുതയായി മാറുമ്പോൾ അവർക്കെതിരെ പലതും പ്രചരിപ്പിക്കാൻ എന്തായാലും മുന്നിട്ടിറങ്ങും എന്നുള്ളത് ശരിയാണ്. എനിക്ക് അതിൽ യാതൊരു അസഹിഷ്ണുതയും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചാൽ അതിൽ യാതൊന്നുമില്ല. അതൊരു രാജ്യത്തിന്റെ കാര്യമായി മാറുന്നു. എന്നാൽ ആ ഒരു വിഷയത്തിലൂടെ സ്പർദ്ധ ഉണ്ടാക്കണം എന്ന് ചിന്തിച്ച് മുന്നോട്ടിറങ്ങിയാൽ മുന്നിൽ നിൽക്കുന്ന പലരെയും ഇതുപോലെ ഒരു ടൂളാക്കി മാറ്റേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് കെ എസ് ചിത്രയുടെ കാര്യത്തിലും അതുപോലെ ഉർവശിയുടെ കാര്യത്തിലും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ വിശ്വാസവുമായി ജീവിക്കുന്ന ആൾക്കാരാണ്, അവരവരുടെ രാഷ്ട്രീയവുമായി വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ മുന്നിൽ അല്ലെങ്കിൽ അവരെ കരുവാക്കി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായ ഹീനമായ പ്രവൃത്തിയാണ്. എന്തായാലും ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഷീജ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇത് പ്രചരിപ്പിക്കപ്പെട്ടു, ഒരുപാട് പ്രചരിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. അതൊരു കമ്മിയുടെ പ്രൊഫൈലാണ് എന്ന് പറയുന്നു. ചിലപ്പോൾ അവർ മാത്രമായിരിക്കില്ല, ഒരുപാട് പേർ അത്തരത്തിലുള്ള ഈ പ്രച ഈ ഒരു പോസ്റ്റ് പല രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടാകും. എന്തായാലും ശ്രീരാമക്ഷേത്രത്തിനോട്, മോദിയുടെ രാഷ്ട്രീയത്തോട്, ബി ജെ പി സർക്കാരിനോട് എതിരഭിപ്രായമുണ്ട് എങ്കിൽ ആ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന പ്രകടിപ്പിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഹീനമായ വാചകങ്ങൾ കമന്റ്സ് ഇട്ട് മാന്യരായ വ്യക്തികളെ അവഹേളിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടുമല്ല. അവിടെ തന്നെ ഒരാളുടെ അന്തസ് എന്താണ് എന്ന് നമുക്ക് ബോധ്യമാകാവുന്നതാണ്. എന്റെ അഭിപ്രായ വ്യത്യാസം എനിക്ക് നല്ല ഭാഷയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും. ആ അഭിപ്രായ വ്യത്യാസം നല്ല ഭാഷയിലൂടെ മറ്റൊരാളെ കരുവാക്കാതെ ഞാൻ പ്രകടിപ്പിക്കുന്നിടത്താണ് എന്റെ സംസ്കാരവും എന്റെ മാന്യതയും പ്രകടമാകുന്നത്. അത്തരത്തിലുള്ള മാന്യത ഉള്ളവരായി മാറാൻ ഈ ഒരു അവസരത്തിലെങ്കിലും എല്ലാവരും ശ്രമിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ അതെല്ലാവർക്കും ഉണ്ടാകണം, അത് തുറന്ന് പറയുക തന്നെ വേണം. പക്ഷേ അത് മറ്റൊരാളെ കരുവാക്കി മറ്റൊരാളെ അവഹേളിച്ച് ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളത് മാത്രമാകരുത് എന്ന് മാത്രമാണ് ഉർവശിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും എല്ലാവരും ഇത്തരത്തിലുള്ള പോസിറ്റീവ് കമന്റ്സിലും നെഗറ്റീവ് കമന്റ്സിലും ഒക്കെ കൂടെ രാമക്ഷേത്രം ഒരു ആഘോഷമാക്കിയിരിക്കുകയാണ്. രാമക്ഷേത്രത്തിൽ ഇന്ന് അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പൂജ നടന്നു. പലർക്കും പുറത്തു നിന്നുള്ളവർക്ക് ഇന്ന് ആദ്യമായി പ്രവേശനം ലഭിച്ചു. വളരെ അഭൂതപൂർവമായ തിരക്കാണ് രാമക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇതൊന്നും കണ്ട് സഹിക്കാത്തവർ ഇനിയും ഇനിയും ഇതുപോലെയുള്ള പല കാര്യങ്ങളും അവഹേളനങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ രാമക്ഷേത്രം അത് പറഞ്ഞതുപോലെ തന്നെ ഭൂകമ്പത്തിൽ പോലും കുലുങ്ങാത്ത അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്. അത് കാലാകാലങ്ങളായി ആയിരത്തോളം വർഷം യാതൊരു കേടുപാടും ഉണ്ടാകാതെ അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അത് പലരെയും വിറളി പിടിപ്പിക്കും. വിറളി പിടിപ്പിക്കൽ തുടർന്നുകൊണ്ടിരിക്കട്ടെ. News desk Karma News.